2 2-ന്റെ കട്ടിങ് ടൈല് ഇതൊരു 22 23 രൂപക്കൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന സാധനമാണ് ഇത്. 16 18 റേഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ തിരൂരിലെ കള്ളിയത്ത് സാനിറ്റേഷൻസിനെ കുറിച്ചാണ്. നമ്മുടെ വീട് പണിക്ക് ആവശ്യമായ ടൈൽസും ഗ്രാനൈറ്റുമെല്ലാം ഏതൊരു സാധാരണക്കാരനും വാങ്ങാവുന്ന വിലയിൽ നമുക്കിവിടെ നിന്നും ലഭ്യമാകുന്നതാണ്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് അതിൻ്റെ കൂടുതൽ വീഡിയോയിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings.
നമ്മുടെ ഷോപ്പ് വരുന്നത് tirur ബസ് സ്റ്റാൻഡിൻ്റെയും റെയിൽവേ സ്റ്റേഷൻ്റെയും തൊട്ട അടുത്താണ്. ബസ്സിന് വന്നാലും ട്രെയിനിന് വരണമെന്നുണ്ടെങ്കിലും രണ്ടിൻ്റെ അടുത്തുനിന്നും വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ നമ്മുടെ ഷോപ്പിൻ്റെ അടുത്ത് വരാനുള്ളത്. KALLIYATH SANITATION shop.
അല്ലേ? ഇത് കല്ലിയത്ത് sanitation, അതായത് തിരൂരാണ് ഈ സ്ഥാപനം. നമ്മളിപ്പോൾ വീട് പണി നടക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ഷോപ്പാണ് ഞങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിപ്പോൾ അവരുടെ ഗോഡൗണാണ്. ഈ ഗോഡൗണിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യം വേണ്ട എല്ലാ വെറൈറ്റി ഫുള്ള് സ്റ്റോക്കാണ്. എല്ലാ വെറൈറ്റിയും അതും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ്. ഏകദേശം നമ്മുടെ കേരളത്തിൽ ഇത്ര റേറ്റ് കുറച്ച് കിട്ടുന്ന ഒരു സ്ഥാപനം വേറെ ഉണ്ടാവില്ല. അത്ര ചീപ്പ് റേറ്റിലാണ് ഇവിടെ എല്ലാ ടൈൽസും ഗ്രാനൈറ്റ്സും വിൽക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ വിശദാംശം നമുക്ക് ഇവിടുത്തെ ഓണറിനോടൊന്ന് ചോദിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം.
2 2 സൈസിൽ വരുന്ന വിട്രിഫൈഡ് ടൈലാണത്. ഇത് ഡയമണ്ട് കട്ടിങ് വരുന്ന നാല് സൈഡിലൊരു കട്ടിങ് ഉള്ള സെൻറ്ററിലൊരു ബ്ലാക്ക് ഒരു ടൈലൊരു പീസ് വെച്ച് കണ്ട് ചെയ്യുന്ന ടൈപ്പ് ടൈലാണത്. ഒരു 24 25 രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണിത്. അതേപോലെ വരുന്നതാണ് ഇത്, ഒരു കട്ടിങ് ടൈലാണ് ഈ വരുന്നത്, 2 2-ന്റെ കട്ടിങ് ടൈല്. ഇതൊരു 22 23 രൂപക്കൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന സാധനമാണിത്. ഈ കാണുന്ന ടൈല് 4x2 ടൈൽസാണ്, 4 2 ടൈല്. ഈ ടൈല് നിങ്ങൾക്ക് ഒരു 16 18 റേഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. 4 2-ൽ 16 18 റേഞ്ച്, പിന്നെ അതുപോലെ 25 26 ആ റേഞ്ചിലുള്ളതുണ്ട്. പിന്നെ അതിൻ്റെ മേലേക്കുള്ള tiles എല്ലാം നമ്മുടെ അടുത്ത് ലഭ്യമാണ്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals they take
നിങ്ങൾ ഇവിടെ ഈ കാണുന്ന sanitary fittings, bowl wash basins, single piece closet, wall hung closet, ഇതെല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് ബ്രാൻഡഡ് പ്രൊഡക്ട്സാണ് വെച്ചിട്ടുള്ളത്. ഡ്യൂറാവിറ്റ്, കോളറ്, പാരിവർ, ജോൺസൺ, ആരൊക്കെ ഇങ്ങനെ എന്നീ തുടങ്ങിയ കമ്പനികളുടെ പ്രൊഡക്ട്സാണ് ഈ കാണുന്നതെല്ലാം വെച്ചിട്ടുള്ളത്. അതിൽ നമ്മൾ ബൗൾ ബേസിൻസ് 2900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരു 3900, 5000 അങ്ങനെ റേഞ്ചിലെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ സിംഗിൾ പീസ് സൂട്ട് എല്ലാം വരുന്നത് ഒരു 5000 റേഞ്ച് മുതൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇവിടെ. അതും ഇതുപോലെ ബ്രാൻഡഡ് ഇതാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾ ഏറ്റവും ലോക്കൽ ബ്രാൻഡിന് തന്നെ ഒരു ഗ്യാരണ്ടി ഒന്നുമില്ലാത്ത മറ്റേ ലോക്കൽ ബ്രാൻഡിന് ഏകദേശം ഈ 4000 5000 രൂപ നിങ്ങൾ കൊടുക്കേണ്ടത്. അതിനാണ് നിങ്ങൾക്ക് ബ്രാൻഡഡ് സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ വാളം ക്ലോസറ്റിനെല്ലാം വെറും 2990 രൂപ അതിന് വരുന്നുള്ളൂ. അതേപോലെ നിങ്ങൾക്കൊരു വല്ല ക്വാർട്ടേഴ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസിന് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതിന് ഇതിന് ഫ്ലഷ് ഇതുണ്ടാവില്ല. ഇത് ബക്കറ്റ് ഫ്ലഷ് പ്രൊഡക്റ്റാണത്. ഈ സാധനം ഇത്രയും വലിയ ക്ലോസറ്റാണ്. വെറും 490 രൂപയ്ക്ക് ഈ ക്ലോസറ്റ് നിങ്ങൾക്ക് കിട്ടുന്നതാണിത്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher.
ഇനി ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് കുറച്ച് പ്രീമിയം റേഞ്ച് പ്രോഡക്റ്റിനെ കുറിച്ചാണ്. പ്രീമിയം വലിയ സ്ലാബ് 8x4 6x4 സൈസിലുള്ള ടൈൽസുകൾ, ജോൺസൺ പോലുള്ള ബ്രാൻഡഡ് ടൈൽസിനെ പറ്റി ഒന്ന് നമ്മൾ വേഗത്തിലൊന്ന് പരിചയപ്പെടുത്തി തരാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings.
ഈ കാണുന്നത് 8x4 8x4 വലിയ സ്ലാബ് ടൈൽസാണ്. വളരെ ഹൈറ്റിലാണ്, എനിക്കൊന്ന് കയ്യെത്തിച്ച എത്തുന്ന ഹൈറ്റിലല്ല. 8x4 സൈസിലുള്ള വലിയ സ്ലാബാണ് ഈ കാണുന്നത്. ഇതിൽ ഒരുപാട് വെറൈറ്റി മോഡൽസ് നമ്മുടെ അടുത്ത് ഉണ്ട്. നിങ്ങൾ നേരിട്ട് വന്നിട്ടുണ്ട് എല്ലാ പ്രോഡക്റ്റും ഒന്ന് നേരിട്ട് കണ്ട് ഡിസ്പ്ലേ എല്ലാം ഒന്ന് കാണണം ഒന്ന്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take
നിങ്ങൾ ഈ കാണുന്നതൊക്കെയാണ് 6x4 tiles, 6x4 ടൈൽസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജോൺസൺ ബ്രാൻഡിലുള്ള 6x4 ടൈൽസാണ്. അതുപോലെ മറ്റൊരു കമ്പനിയാണ് ഈ കാണുന്നത്. 6x4-ൻ്റെ വലിയ സ്ലാബുകളാണ് ഈ കാണുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് 6x4 സൈസിൽ വരുന്ന tiles. ഇനി ഞാൻ കാണിക്കുന്ന ഒരു സ്പെഷ്യൽ ഓഫർ പ്രൊഡക്റ്റാണ്. പ്രീമിയം ക്വാളിറ്റി 4x2 4x2 tiles GVT പ്രീമിയം ക്വാളിറ്റി tiles ഒരു സ്പെഷ്യൽ ഓഫറിന് 3390, 3390-ന് premium quality 4x2 tiles നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാണ്. ഇത് അതുപോലെ 4x2 tiles premium ക്വാളിറ്റിയിൽ 3390-ന് കിട്ടുന്ന മറ്റൊരു ഡിസൈൻസാണ്. വേറെ ഡിസൈനുകൾ നമ്മുടെ അടുത്ത് ലഭ്യമാണ്. പ്രീമിയം ക്വാളിറ്റിയാണ് 4x2 tiles GVT 3390 മാത്രം.
ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും ലൊക്കേഷനും ഞങ്ങൾ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും നിങ്ങൾ ഈ സ്ഥാപനത്തിലേക്ക് നേരിട്ട് വരികയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടാവുന്നതാണ്. വൈവിധ്യമാർന്നതും എന്നാൽ ഏതൊരു സാധാരണക്കാരനും വാങ്ങാൻ കഴിയാവുന്ന ശേഖരങ്ങളാണ് ഈ സ്ഥാപനത്തിലുള്ളത്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky just to.
അപ്പോൾ തിരൂരിലെ കല്ലിയത്ത് സാനിറ്റേഷൻസിനെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാവുന്ന അടിപൊളി ബിസിനസ്സുമായി mass business നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.
Our hearts beat to the city streets. We began to feel the fire.